ഒരേ പത്രം, ഒരേ വാർത്ത, പക്ഷെ രണ്ട് തരത്തിൽ. അതാണ് മലയാളത്തിന്റെ ദുഷ്പ്രഭാതം. പൊളിഞ്ഞ് പാളീസായ എസ് യു സി ഐ സമരത്തിന് ഉത്തേജകം നൽകാൻ തലസ്ഥാനത്ത് നിന്ന് ആസ്ഥാന രാഷ്ട്രീയ പണ്ഡിതൻ ഒരു കഥ ചൊല്ലിടുമ്പോൾ ആ കഥ മറിച്ച് ചൊല്ലിടുകയാണ് അതേ പത്രത്തിന്റെ കണ്ണൂർ എഡിഷൻ. ഇടതിനെ പൊള്ളിച്ച ആശമാർ എന്നാണ് നായരുടെ സൃഷ്ടിയുടെ തലയെങ്കിലും ഇടത് വൈരുദ്ധ്യമാണ് രാഷ്ട്രീയ പണ്ഡിതന്റെ തർക്കം. എവിടെയും പൊള്ളുന്നത് കാണുന്നില്ല. എഴുതി തഴമ്പിച്ചതാണെങ്കിലും നുണ ആവർത്തിച്ച് സായുജ്യമടയുന്നതാണ് സൃഷ്ടി. ആ കഥാരചനയ്ക്ക് എരിവ് കൂട്ടാനാണ് ചെന്നൈ ഡേറ്റ് ലൈനിൽ ഒരു കഥ ചൊല്ലിയത്. പുതുച്ചേരിയിൽ പതിനെണ്ണായിരം ഓണറേറിയമെന്ന്, അടുത്ത മാസം മുതൽ അത് ലഭിക്കുമെന്ന് ലേഖകൻ ഉറപ്പിച്ചിരിക്കുന്നു. പക്ഷെ കണ്ണൂർ എഡിഷനിൽ ലോക്കൽ പേജിൽ ഒരു വാർത്തയുണ്ട്. അതുതാ ഇങ്ങനെയാണ്. പുതുച്ചേരി സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ ഓണറേറിയം പതിനെണ്ണായിരം രൂപയാക്കി ഉയർത്തിയെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ഇനിയും ഉത്തരവിറങ്ങിയില്ല. മാഹി മേഖലയിൽ പതിനഞ്ച് പേർക്കാണ് ആനുകൂല്യത്തിന് അർഹതയുള്ളത്. വിശദാംശം അറിയാത്തതിനാൽ പതിനെണ്ണായിരം രൂപ എങ്ങനെയാണ് ലഭിക്കുക എന്ന കാര്യത്തിൽ ആശങ്ക ഉണ്ട്. തുടക്കത്തിൽ മൂവായിരം രൂപയാണ് ലഭിച്ചിരുന്നത്. സംസ്ഥാന സർക്കാർ ഏഴായിരം രൂപ അനുബന്ധമായി നൽകാൻ തുടങ്ങിയതോടെ പതിനായിരം രൂപ ഓണറേറിയമായി. എന്നാൽ ഈ ഏഴായിരം രൂപ രണ്ടും മൂന്നും മാസം കൂടുമ്പോഴാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കണ്ടല്ലോ, നിലവിലുള്ള ഏഴായിരം രൂപ പോലും പോണ്ടിച്ചേരിയിൽ കൃത്യമായി നൽകുന്നില്ല എന്ന്, രണ്ടും മൂന്നും മാസം കൂടുമ്പോഴാണ് നൽകുന്നതെന്ന്. അപ്പൊ പിന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ പൊള്ളത്തരം എന്തായിരിക്കും? മാഹിയിൽ നിന്ന് ആകെ ഉള്ളത് പതിനഞ്ച് പേരാണ്. പോണ്ടിച്ചേരി ആകെ എത്ര ഉണ്ടാവും? വെറും മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ. അവർക്ക് പോലും വല്ലപ്പോഴും ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് ഇപ്പൊ മല മറിക്കുമെന്ന് പറയുന്നത്. കേരളത്തിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി അൻപത് ആശമാരാണുള്ളത് എന്നും കാണണം. മനോരമ റിപ്പോർട്ടർമാർ ഇങ്ങനെ എടുക്കുന്ന ഓവർ ടൈം പണിയെല്ലാം പാഴാവുകയാണല്ലോ എൻ്റെ ഡിങ്ക ഭഗവാനെ.